ആക്ടർ അവിടുത്തെ വലിയൊരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് സിനിമ ചെയ്യിപ്പിക്കുമ്പോൾ നരയിടാൻ വരെ അവർ കുറേ നേരം ഡിസ്കസ് ചെയ്യേണ്ട വന്നു. നരയിട്ടാൽ എങ്ങനെയായിരിക്കും, ഇമേജിനെ ബാധിക്കും. mammookka എപ്പോഴും mammookka യുടെ സൗകര്യത്തിനല്ല, സിനിമയുടെ സൗകര്യത്തിനാണ് നിന്നിട്ടുള്ളത്. അത് അത് ആ ഒരു ആ ഒരു ലവ് ഉണ്ടല്ലോ സിനിമയോട്, അത് അതിന്റെ പിന്നിലത്തെ കാര്യം എന്താ?
നേരത്തെ പറഞ്ഞ ലവ്, സിനിമയോടുള്ള ലവ്, പാഷൻ. എനിക്ക് സിനിമ അല്ലാതെ ഒരു വഴിയും വേറെ ഞാൻ കാണുന്നില്ല. ഈ സിനിമ ഇല്ലെങ്കിൽ എൻ്റെ കാര്യം കുഴപ്പത്തിലാവും, എൻ്റെ ശ്വാസം നിന്ന് പോകും. Thank you.
Mammookka mammookka ആ ഡയലോഗ്, ആ ആ ട്രെയിലറിൽ വന്ന ആ ഡയലോഗ്, ലാസ്റ്റ് ഡയലോഗ് പറഞ്ഞ mammookka ഒന്ന് പറ mammookka പ്ലീസ്. അല്ല mammookka ആ ഡയലോഗ് ആ ആ ആ അത് നമുക്ക് ഈ ഡയലോഗ് എന്തായാലും പറയണം കേട്ടോ mammookka.
ഒരു ഒരു കാര്യമുണ്ട്, എനിക്ക് വേണ്ടി ഒരു ഒരു പടം വരച്ച ഒരു കുട്ടിയുണ്ട്, ഒരു കുട്ടിയുണ്ട്. ആ ആ കുട്ടിയെ വേണ്ട, ഞാൻ ആ പടത്തിലേ പറയുള്ളൂ, എനിക്കറിയില്ല.
ആ കുട്ടിയെ നമുക്ക് വിളിക്കാം, ആ ഡയലോഗ് ഒന്ന് പറയണം. അല്ല mammookka ആ ഡയലോഗ് പറയുമ്പോൾ നമുക്കൊരു അല്ല മിഥുന മിഥുന ആ ഡയലോഗും ഇതും mammookka യെ കൊണ്ട് പറയിപ്പിച്ചു. ആ എൻ്റെ ഡയലോഗ് mammookka ആ വീണ് കഴിഞ്ഞു.
ഞാൻ വീഴുവാണേലോ, ഞാൻ വീഴുവാണേ എൻ്റെ കൂടെ പത്ത് പതിനഞ്ച് പേരും കൂടെ വീഴും.
ആ mammookka ഞങ്ങൾ സിനിമയ്ക്ക് വേണം, ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരുമായിട്ട് സിനിമയ്ക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
വീഴരുത്, വീഴരുത്.
പൊളിക്കണ്ട നമുക്ക്, ഒരിക്കലുമില്ല. മുന്നിലിരുന്ന് കണ്ട്
പത്ത് പതിനഞ്ച് പേരൂടെ പോവും, ഒരുത്തനും വീഴരുത്, എല്ലാവരും നല്ല എനർജി ആയിട്ട് നിൽക്കും.
പുഷായിട്ട് നിൽക്കും.
എനിക്ക് ഒരു കുട്ടിക്കൊരു ചെറിയ പരിപാടിയുണ്ട് ജോർജ്, അവരെ വിളിക്കും.
ജോർജ് ചേട്ടാ, ജോർജ് ചേട്ടാ ഇപ്പോഴാണോ വരുന്നത്?
എൻ്റെ ശ്രീകണ്ഠൻ നായരുടെ നമ്മുടെ അവിടെ.
വേണ്ട, എടുത്തു പോകും.
Thank you.
mammookka mammookka ഒരു മിനിറ്റ്.
ആ ആ അത് മറന്നു, ഞാൻ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞു.